ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഇപ്പോഴും നമുക്ക് മെസ്സേജിലൂടെ കോളിലൂടെ ഒക്കെ ചോദിക്കുന്നൊരു കാര്യം തന്നെയാണ് സോപ്പ് ബേസ്, അതേപോലെ ഫ്രാഗ്രൻസ് ഓയിൽ, ഇതെല്ലാം എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ്, അതേപോലെ തന്നെ ഗ്ലിസറിൻ്റെ പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ബൾക്കായിട്ട് ഞാൻ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കുന്ന ബേസാണ്. അപ്പോൾ നമ്മൾ ഈ മേടിക്കുന്ന ബേസുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെയാണ്. അത് മാത്രമല്ല നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർക്കുമ്പോൾ കൂടിപ്പോയാലോ അങ്ങനെയൊന്നും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ ഈ ഒരു ബേസ് നമുക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു അതേപോലെ തന്നെ ഞാൻ മുമ്പ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളത്. പക്ഷേ ഞാനിപ്പോൾ പറയാണ്, ഓൺലൈനിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമുക്ക് മെസ്സേജിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ റേറ്റൊക്കെ കൂടിയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നിങ്ങൾക്കിത് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ കുറേ കൂട്ടുകാരെ അവിടെയും ഇവിടെയൊക്കെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്ത് ബേസിന് നല്ല റേറ്റാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ബേസുകളൊന്നും നിങ്ങൾക്ക് വിലയോ അതേപോലെ കൊറിയർ ചാർജോ താങ്ങാത്ത ഒരു അവസ്ഥയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ബേസോ കാര്യങ്ങളോ അതേപോലെ ഫ്രാഗ്രൻസ് പൊടികൾ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മോൾഡുകൾ ഒക്കെ ഒരു 200-ൻ്റെ താഴെ മോൾഡുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതേപോലെ കമൻറ്റ് ബോക്സിൽ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഒരു കണ്ണാടിച്ചില്ല് പോലുള്ള ഒരു ബേസാണ്. ഇതിൻ്റെ തന്നെ സെക്കൻഡ് ക്വാളിറ്റിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനും ഒരു പാകത്തിൻ്റെ വിലയുള്ളൂ. എന്നാലും നമുക്ക് ഈ ഒരു സെക്കൻഡ് ക്വാളിറ്റി കിട്ടുന്നതിനേക്കാട്ടിലും കുറഞ്ഞ വിലക്കാണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുക.
പിന്നെ അതേപോലെ തന്നെ ബൾക്കായിട്ട് എടുക്കാനുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് അതിന് ആയിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് സോപ്പിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് തന്നെ ഒരുപാട് തുകയൊക്കെ ഇറക്കിയിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് റിസ്ക്കാണ്, അതറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ചോദിക്കുന്ന എല്ലാ സംശയങ്ങൾക്കും ഒരു മടിയും കൂടാതെ നല്ല റിപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ കയ്യിൽ ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ നെയിമും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. പിയേഴ്സിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ ലെമൺ ഉണ്ട്. അത്യാവശ്യം കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് ഓയിൽ ഒരു 15 എണ്ണം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചെണ്ണം ചെറുത് കാണുന്നത് നമ്മൾ കടകളിൽ നിന്ന് മുമ്പ് മേടിച്ചിട്ട് സ്റ്റോക്ക് ഉള്ളതായിരുന്നു. അതും കൂടി ഞാൻ ഈ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുകയാണ്. ഇതിലിപ്പോൾ കുറച്ചെണ്ണം നമ്മൾ വിറ്റ് പോയിട്ടുണ്ട്, അതിൻ്റെ ബാലൻസാണിത്. ഇതിപ്പോൾ 100 ഗ്രാമിൻ്റെ നമുക്ക് മേടിച്ചിട്ടുള്ളതുണ്ട്. അതേപോലെ തന്നെ 25 ഗ്രാമായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള കുപ്പി കാര്യങ്ങളൊക്കെ ഒഴിച്ച് അളവ് കൂടിയാലും കുറയ്ക്കില്ല, അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കറുപ്പ് നിറത്തിലുള്ള ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ ചാർക്കോൾ വീട്ടിൽ തന്നെ റെഡിയാക്കുന്നതാണ് കേട്ടോ, അതിൻ്റെയാണ്. അതേപോലെ തന്നെ ദാ ഇതുപോലത്തുള്ള ബോട്ടിലുകളിലേക്ക് നിറച്ചിട്ടാണ് നമ്മൾ സേഫായിട്ട് വീട്ടിൽ നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ കേരളത്തിനകത്ത് ഒരുപാട് ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, നല്ല നല്ല വാക്കുകളൊക്കെ പറയുന്നുണ്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതേപോലുള്ള രംഗത്തേക്ക് ഇറങ്ങി നല്ല ലാഭം കിട്ടുന്നുണ്ട്. ചിലർ അത് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അവർ അതിലൊക്കെ സംതൃപ്തി നേടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ തേന്, അതേപോലെ ചായ ഇതുണ്ടല്ലോ നാൽപ്പാമരത്തിൻ്റെ പൗഡർ, ഈ മഞ്ചിഷ്ട, ചാർക്കോള്, ഇതെല്ലാം നമുക്ക് പൗഡറായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തരാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ കുറഞ്ഞ ചീപ്പ് റേറ്റിൽ തന്നെ നിങ്ങൾക്കിത് കിട്ടും. അപ്പോൾ ഇതൊന്നും കിട്ടാത്ത ഒരുപാട് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ദാ റോസ്മേരി, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു അതേപോലെ തന്നെ നെല്ലിക്കാപ്പൊടി, അതേപോലെ നമ്മുടെ കയ്യിൽ ഹെന്ന, അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ തന്നെ നമ്മൾ സംഘടിപ്പിച്ച് തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് കോട്ടയത്തേക്കൊക്കെ നല്ല ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവെക്കാം. അപ്പോൾ കോട്ടയത്തേക്ക് നമ്മൾ ഡോങ്കി മിൽക്ക്, ഗോട്ട് മിൽക്ക് സോപ്പുകളൊക്കെ നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ബൾക്കായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പും കാര്യങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ടൊക്കെ നമ്മൾ തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരികയാണ്. നല്ല ഒരു ബേസ് തന്നെയാണ് കേട്ടോ. നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ തൂക്കവും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. കമ്പനി നമുക്ക് എങ്ങനെ തന്നാലും നമ്മൾ ഇവിടെ നിന്ന് അയക്കുമ്പോൾ നിങ്ങൾക്ക് തൂക്കം കറക്റ്റായിട്ടായിരിക്കും വിടുക. അതായത് പാക്കേജ്, കവർ അതൊക്കെ മൈനസ് ചെയ്തിട്ട് ബേസ് മാത്രം ആ ഒരു കിലോ കറക്റ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് വിടുക. അപ്പോൾ അതാ നമ്മുടെ ബേസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറും ഒക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിലൊക്കെ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമുക്കൊരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും take care, bye bye, thanks for watching.